കൊല്ലം തീരത്ത് വാതക ഇന്ധന സാധ്യതകൾ കണ്ടെത്താൻ ഇന്ധന പര്യവേഷണം ഈ നീക്കം വിജയിച്ചാൽ കേരളത്തിന് അതൊരു വലിയ മുതൽക്കൂട്ടായി മാറും രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെ പര്യവേഷണം ആരംഭിക്കും കേരളത്തിലും ക്രൂഡ് ഓയിൽ ശേഖരമുണ്ടെന്നാണ് വിലയിരുത്തൽ കൊല്ലത്ത് ആഴക്കടലിൽ ക്രൂഡ് ഓയിൽ അടക്കമുള്ള ദ്രവ വാതക ഇന്ധന പര്യവേഷണത്തിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടിയുടെ കരാറാണ് ഒപ്പുവച്ചിരിക്കുന്നത് യു കെ ആസ്ഥാനമായ സ്വകാര്യ കമ്പനിയായ ഡോൾഫിൻ ഡ്രില്ലിംഗ് എ എസുമായിട്ടാണ് കരാർ കൊല്ലം തീരത്ത് നിന്ന് ഇരുപത്തിയാറ് നോട്ടിക്കൽ മൈൽ അകലെയാണ് പര്യവേഷണം ഇതിനുള്ള കൂറ്റൻ കിണറുകൾ സ്ഥാപിക്കുന്നതിനുൾപ്പെടെയാണ് കരാർ ഒപ്പുവച്ചിരിക്കുന്നത് കൂറ്റൻ കിണറുകളുടെ രൂപകൽപ്പന എഞ്ചിനീയറിംഗ് സംഭരണം നിർമ്മാണം ഗതാഗതം കമ്മീഷൻ ചെയ്യൽ തുടങ്ങിയവയ്ക്ക് ഉൾപ്പെടെയാണ് കരാർ കരാറെടുത്ത കമ്പനി കടലിൽ അഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ വരെ ആഴത്തിൽ ഖനനം ചെയ്യാനുള്ള കൂറ്റൻ ഡ്രില്ലുകൾ റിങ്ങുകൾ തുടങ്ങിയവ എത്തിക്കും പര്യവേഷണത്തിനായി നാവികസേനയുടെ അനുമതി നേരത്തെ ലഭിച്ചിരുന്നു പരിവേഷണം നടത്താൻ ലക്ഷ്യമിടുന്ന ആഴക്കടൽ മേഖലയിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിക്കും ഇടയിൽ നടന്ന പ്രാഥമിക സർവേയിൽ ക്രൂഡ് ഓയിലിന്റെ സാന്നിധ്യമുള്ള പതിനെട്ട് മേഖലകൾ തിരിച്ചറിഞ്ഞതായാണ് വിവരം ആന്ധ്രയിലെ അമലാപുരം കേരള കൊങ്കൺ കടൽ മേഖലകളിലായി ആകെ തൊണ്ണൂറ്റിമൂന്ന് പോയിന്റ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തെ നാല് ബ്ലോക്കുകളിലായി ഇന്ധന പര്യവേഷണത്തിനാണ് രാജ്യത്തെ രണ്ടാമത്തെ വലിയ എണ്ണ കമ്പനിയായ ഓയിൽ ഓയിലിന്ത്യക്ക് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം അനുമതി നൽകിയത് അമലാപുരം മേഖലയിൽ അറുപത്തി പോയിന്റ് അഞ്ച് നാല് ഏഴ് ചതുരശ്ര കിലോമീറ്ററും കേരള കൊങ്കൺ മേഖലയിൽ ഇരുപത്തൊമ്പത് പോയിൻ്റ് മൂന്ന് അഞ്ച് അഞ്ച് ചതുരശ്ര കിലോമീറ്ററിലും പ്രാരംഭ നടപടികൾ നേരത്തെ പൂർത്തിയായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ കൊല്ലം തീരം കേന്ദ്രമാക്കി ഓയിൽ ഇന്ത്യ പ്രാഥമിക പര്യവേഷണം നടത്തിയിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിശദമായ പര്യവേഷണം നടത്തുന്നത് പര്യവേഷണത്തിനുള്ള ഡ്രില്ലറുകൾ കൂറ്റൻ പൈപ്പുകൾ മറ്റ് ഉപകരണങ്ങൾ തുടങ്ങിയവ സൂക്ഷിക്കാൻ കൊല്ലം പോർട്ട് കേന്ദ്രീകരിച്ച് ഡ്രില്ലിംഗ് പൈപ്പുകൾ സംഭരിക്കും ഇതിനുള്ള കൂറ്റൻ യാർഡ് പ്ലാന്റ് പര്യവേഷണ കപ്പലിനും ചെറുകപ്പലുകൾക്കും ടങ്കുകൾക്കും ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യം താൽക്കാലിക ഓഫീസ് മുറി തുടങ്ങിയവ കൊല്ലം പോർട്ടൽ സ്ഥാപിക്കും പദ്ധതി വിജയിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക പ്രൊഫൈലിനെ വളരെയധികം സ്വാധീനിക്കാനും വ്യാവസായിക വാണിജ്യ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഉത്തേജനം നൽകാനും സാധിക്കും ഒരു ഷോക്ക് തരംഗത്തെ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ട് ഒരു ഭൂകമ്പ സർവേ കൊല്ലത്ത് നടത്തിയിരുന്നു ഉപരിതലത്തിൽ നിന്ന് പിന്നോട്ട് കുതിക്കുന്ന ഭൂകമ്പ തരംഗങ്ങൾ എടുത്തായിരുന്നു അത് ഇതിൽ നിന്നാണ് ചില സൂചനകൾ കിട്ടിയതും പര്യവേഷണത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നതും രണ്ടായിരത്തി ഒമ്പതിൽ കൊച്ചി തീരത്ത് പര്യവേഷണം ആരംഭിച്ച ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് കോർപ്പറേഷൻ ലക്ഷ്യം നേടാനാകാതെ അത് ഉപേക്ഷിച്ചിരുന്നു ഇതിനിടയിലാണ് പുതിയ ശ്രമം കൊല്ലത്ത് നടന്നത് പര്യവേഷണത്തിന് നാവികസേനയുടെ അനുമതി ലഭിച്ചിട്ടുണ്ട് പര്യവേഷണം നടത്താൻ ലക്ഷ്യമിടുന്ന മേഖലയിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിക്കും ഇടയിൽ പ്രാഥമിക സർവേയിൽ ഇന്ധന സാന്നിധ്യത്തിൻ്റെ സൂചന ലഭിച്ചിരുന്നു ആഴക്കടലിൽ ക്രൂഡ് ഓയിലിന്റെ സാന്നിധ്യമുള്ള പതിനെട്ട് മേഖലകൾ സർവേയിൽ തിരിച്ചറിഞ്ഞിരുന്നു എന്നാണ് വിവരം പര്യവേഷണത്തിൽ മതിയായ നിലയിൽ ഇന്ധന സാന്നിധ്യം കണ്ടെത്താനായാൽ കൊല്ലം തുറമുഖത്തിന് വലിയ നേട്ടമാകും ഖനനം ചെയ്യുന്ന ഇന്ധനം സംസ്കരണത്തിനായി കൊണ്ടുപോകുന്നത് കൊല്ലം തുറമുഖം വഴിയായിരിക്കും ഇന്ധന പ്രകൃതിവാതക കോർപ്പറേഷൻ നേരത്തെ കൊച്ചിക്ക് സമീപം ആഴക്കടലിൽ ഇന്ധന സാന്നിധ്യം കണ്ടെത്താൻ പര്യവേഷണം നടത്തിയിരുന്നുവെങ്കിലും വിജയിച്ചിരുന്നില്ല വാണിജ്യാടിസ്ഥാനത്തിൽ ഖനനം ചെയ്യുന്നതിനുള്ള ഇന്ധന ലഭ്യത ഇല്ലെന്നായിരുന്നു കണ്ടെത്തൽ കൊല്ലത്ത് വാണിജ്യാടിസ്ഥാനത്തിൽ ഇന്ധന ലഭ്യത ഉണ്ടെന്ന് കണ്ടെത്തിയാൽ മാത്രമേ പദ്ധതി വിജയിക്കുകയുള്ളൂ